ഹലോ ഗൈസ്, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ ഒരു എന്തുവാണ് skin care ജേണിയിൽ എന്നെ ഒത്തിരി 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 ഹെൽപ്പ് ചെയ്ത രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. അതിലൊരു കാര്യം മാത്രം ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു, മറ്റേ കാര്യം ഞാൻ അടുത്തൊരു വീഡിയോ ഉടനെ നാളെ തന്നെ അപ്ലോഡ് ആവും. അപ്പോൾ അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ മുഖത്തുള്ള ഈ കുരുക്കളും പാടുകളൊക്കെ മാറ്റി, അത് മാത്രമല്ല നല്ല രീതിക്ക് ടാൻ ഉണ്ടായിരുന്ന എൻ്റെ സ്കിന്നിൽ നിന്ന് ടാനിങ് ഒക്കെ കുറച്ച് ഡിസ്കളറേഷനൊക്കെ മാറ്റി അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്കിന്ന് തരാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത കാര്യങ്ങളാണ്. അതിന് വേണ്ടത് ദാ ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ തന്നെ നാരങ്ങയും നമ്മുടെ മുട്ടയാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. പക്ഷെ എനിക്കറിയാം ഇത് എല്ലാവർക്കും സ്യൂട്ടാവുന്നൊരു ഫേസ് പാക്ക് അല്ല, പലരും ലെമൺ എന്ന് പറയുന്നത് പ്രിഫർ ചെയ്യുന്നില്ല. പക്ഷെ എനിക്കിത് നല്ല രീതിക്ക് ബെനിഫിറ്റ് തന്നൊരു ഫേസ് പാക്കാണ്. സോ അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. കാരണം എനിക്ക് അത്രയ്ക്ക് തന്നെ എന്തുവാണ് നമുക്ക് എന്തുവാണ് കാണാൻ പറ്റും നമുക്കുള്ള ഒരു റിസൾട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ അത്രയ്ക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു റിസൾട്ടാണ്. എനിക്കറിയാം ലെമൺ ഒത്തിരി പേർക്ക് പറ്റായികയുണ്ട്, ഇപ്പം ഒത്തിരി പേർക്ക് പറ്റത്തില്ല, ചിലവർക്ക് അലർജി കാണും, ചിലവർക്ക് ഈ ഈ ലെമൺ യൂസ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ചിലവർക്ക് കഴിക്കുന്നതിലൂടെ മുഖത്ത് വെള്ള ഒരു പാട് പോലെയൊക്കെ വരുന്നത് വരു വരുന്ന ആൾക്കാരുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാമെന്നുള്ള പലർക്കും അങ്ങനെ ഉണ്ട്. എൻ്റെ അമ്മയ്ക്കായാലും അധികം ലെമൺ ഒന്നും യൂസ് ചെയ്തുകൂടാ, എന്തുവാണ് അങ്ങനെ അങ്ങനെ ഒരു ഒരു ടൈപ്പ് സ്കിൻ സ്കിന്നൊക്കെയാണ് എൻ്റെ അമ്മയുടേത്. സോ ഞാൻ അങ്ങനെയുള്ളവർക്ക് ഇത് പ്രിഫർ ചെയ്യുന്നില്ല. ഞാൻ സീരിയസ്ലി ഞാനിത് എൻ്റെ ഒരു എന്തുവാണ് എൻ്റെ ജെനുവിൻ ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിക്കുന്നത്. കാരണം എനിക്ക് അത്ര റിസൾട്ട് ഇല്ല. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ആർക്കെങ്കിലും റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിച്ച പോലെ നമ്മുടെ ലെമൺ ഒരു ഹാഫ് ഹാഫ് ടീസ്പൂൺ എടുക്കുക. പിന്നെ നമ്മുടെ മുട്ടയുടെ വെള്ളം നമ്മുടെ മുഖത്തിന് എത്രയാണോ ആവശ്യം അത്ര എടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് ഈ ബബിള് വരുന്ന അത്രയും വരെ നമ്മൾ നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ബീറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് ബബിള് വരണം. ബബിള് വന്ന ശേഷം ഒരൊറ്റ മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഈ മിക്സ് ചെയ്ത ഉടനെ തന്നെ എടുത്ത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യരുത്. ഒരു മിനി ഒരു ഒരു മിനിറ്റ് നമ്മളൊന്ന് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് നമ്മുടെ ഫേസിൽ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ആലോചിക്കുക, ഇത് നമ്മൾ കഴുത്തിലും ഫേസിലും നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഫേസിൽ മാത്രമല്ല കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അത് മാത്രമല്ല നമ്മുടെ സ്കിൻ ലൈറ്റനിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് നല്ല ബെനിഫി ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു എന്തുവാണ് സ്കിൻ സോറി ഫേസ് പാക്കാണ്. പിന്നെ ഞാൻ വൈറ്റനിങ് എന്ന് പറയുന്നില്ല, കാരണം ഇത് നമ്മുടെ ഫേസിൽ ഓൾറെഡി ഉള്ളൊരു എന്തുവാണ് ടാനിങ്ങും എന്തുവാണ് ഡിസ്കളറേഷനും ഒക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് നമ്മുടെ പഴയ സ്കിന്നിലേക്ക് എത്തിക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതല്ലാതെ നമ്മുടെ സ്കിന്നൊന്ന് വൈറ്റനിങ് ചെയ്ത് നമ്മുടെ സ്കിന്നൊരു എന്തുവാണ് വെളുപ്പിച്ച് കളയും എന്നല്ല ഇത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് എത്രയാണോ നമ്മുടെ സ്കിൻ ടോൺ, നമ്മുടെ ശരിക്കുള്ള നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ ഫേസിലുള്ള ഒരു സ്കിൻ ടോൺ ഏതാണോ അതിലേക്ക് നമ്മൾ എത്തിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഓൾറെഡി നമ്മുടെ ഫേസിലുള്ള ടാനും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് നമ്മളെ പഴയതിലോട്ട് എത്തിക്കാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അല്ലാതെ ഇത് നമ്മളെ ഒറ്റയടിക്ക് വെളുപ്പിച്ച് തരും അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു എന്തുവാണ് ഈ ലൈറ്റനിങ് അല്ലെങ്കിൽ ബ്രൈറ്റനിങ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉദ്ദേശം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ മിനിമം ഒരു അഞ്ച് മിനിറ്റേ വെക്കാറുള്ളൂ. അഞ്ച് മിനിറ്റ് തന്നെ ധാരാളമാണ്. നമ്മളെ ഇതിപ്പം എഗ്ഗ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് ഒത്തിരി ഒന്ന് ഡ്രൈ ആക്കി കളയും. അപ്പോൾ അത്രയും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നും വെക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. അഞ്ച് മിനിറ്റ് തന്നെ ധാരാളമാണ്. ഇനി നിങ്ങൾക്ക് അങ്ങനെ വെച്ചേ കുറച്ച് നേരം കൂടെ വെക്കണമെന്ന് അത്രയ്ക്ക് നിർബന്ധം ഉണ്ടെങ്കിൽ ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ മാക്സിമം വെക്കാം. അത്രയും ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. ഒരു അഞ്ച് മിനിറ്റ് തന്നെ വെക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ടൈമർ വെച്ചപ്പോൾ ശ്രദ്ധിച്ചത് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. ഞാൻ അതിൽ നാല് മിനിറ്റാണ് വെച്ചത്. അതായത് ഒരു മിനിറ്റ് ഞാൻ എൻ്റെ ഒരു ക്യാമറയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്ന ടൈമിൽ ഒരു മിനിറ്റ് പോയി. അപ്പം ഞാൻ നാല് മിനിറ്റേ വെച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം ഞാൻ മാക്സിമം പോയാൽ ഒരു അഞ്ച് മിനിറ്റേ വെക്കാറുള്ളൂ. ഇത് യൂസ് ചെയ്യുന്നതിനുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന ഏർലി ഒരു എന്തുവാണ് ആൻറ്റി ഏജിങ് കാര്യങ്ങളൊക്കെ, അതായത് നമ്മളൊരു ഇരുപത് വയസ്സൊക്കെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ ഒരു ഏജിങ് ഒക്കെ തുടങ്ങും. ആ ഒരു ഏജിങ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മൾ ഇപ്പം നമ്മളിത് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴും നമ്മുടെ സ്കിന്നൊരു ഇരുപത്തഞ്ച് വയസ്സേ തോന്നിക്കത്തുള്ളൂ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. അല്ലാതെ നിങ്ങൾ മുപ്പത് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ഇരുപത് വയസ്സ് തോന്നിക്കും എന്നല്ല, മനസ്സിലായോ? അതായത് നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു ഇരു എനിക്കിപ്പോൾ ഇരുപത് വയസ്സായി, ഇരുപത് വയസ്സിൽ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങി എന്നെ നാളെ കാണുമ്പോഴത്തേക്കും പതിനഞ്ച് വയസ്സാവും എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാൻ യൂസ് ചെയ്താൽ ഒരു അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോഴും മേ ബി എൻ്റെ ഒരു സ്കിന്ന് ഇരുപത് വർഷം, അതായത് ഇരുപത് വയസ്സ് തോന്നിക്കും പോലെ ഇരിക്കത്തുള്ളൂ. അങ്ങനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. അതായത് നമ്മൾ നേരത്തെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളും പാടുകളും ഒക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിന്ന് ഇപ്പോൾ ഉള്ളതുപോലെ ഒന്ന് ഗ്ലോയിങ് ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. പിന്നെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് പതിനെട്ട് പതിനേഴ് വയസ്സ് മുതൽ ഇത് യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് നമ്മളൊരു എന്തുവാണ് ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സ് മുതലുള്ള പിള്ളേർ പിള്ളേർ മുതൽ ഇത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം പതിനേഴ് വയസ്സെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് മെച്യൂർ ആയിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് ശരിക്കും ഇരുപത് വയസ്സാകുമ്പോഴും നമ്മുടെ സ്കിന്നൊന്ന് ബേബി സ്കിന്നാണ് ആക്ച്വലി. അപ്പോൾ നമ്മൾ എന്തുവാണ് ആദ്യമേ ഈ ഈ ലെമണൊക്കെ അധികം യൂസ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ ഒത്തിരി അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യാതെ ചെയ്യുന്നത് നല്ലതല്ല. നമ്മുടെ സ്കിന്നിനെ കുറച്ചുകൂടെ ബ്രീത്ത് ചെയ്യാനൊക്കെ അനുവദിക്കണം. ഒരു ഇരുപത് വയസ്സൊക്കെ കഴിയുമ്പോൾ, ഇരുപത് വയസ്സെന്ന് പറയുമ്പോഴത്തേക്കും ഇരുപത് വയസ്സായ അന്ന് മുതൽ ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളൊരു ഇരുപത് വയസ്സ് കഴിഞ്ഞ് ഒരു സിക്സ് മന്തൊക്കെ കഴിയുമ്പം മുതൽ യൂസ് ചെയ്യുക. യൂസ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കുക, രണ്ട് അതായത് ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടേത് എക്സ്ട്രീംലി ഓയിലി ആണെന്നുണ്ടെങ്കിൽ മാത്രം ആഴ്ചയിൽ രണ്ട് ദിവസം യൂസ് ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ അത്രയും ഓയിലി അല്ല, ഒരു എന്തുവാണ് അത്രയും ഒരു ഓയിലി അല്ലാത്തൊരു സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം യൂസ് ചെയ്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോൾ ഒരു വട്ടം യൂസ് ചെയ്താൽ മതി. പിന്നെ നിങ്ങളത് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ എഗ് വൈറ്റ് യൂസ് ചെയ്യുന്നതിന് പകരം എഗ് യോക്ക് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ചില ചില മാറ്റങ്ങൾ വരുത്തിയ നല്ലൊരു ഫേസ് പാക്കാണ്. ലെമൺ യൂസ് ചെയ്തതുകൊണ്ട് എനിക്കധികം കുഴപ്പമൊന്നും ഉണ്ടായില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനു മുമ്പ് മസ്റ്റായിട്ടൊരു പാച്ച് ടെസ്റ്റ് എടുക്കുക. ഇത് ഞാൻ പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ ബാക്കി യു ഇതിനു മുമ്പ് ഒത്തിരി പേര് ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അവർ പറഞ്ഞത് കൊണ്ട് മാത്രം നമ്മളിത് വാരി യൂസ് ചെയ്യരുത്. നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു പാച്ച് ടെസ്റ്റ് എടുത്ത് ഒരു കുഴപ്പമില്ലെന്ന് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഷുവർ ആക്കിയതിന് ശേഷം മാത്രം മാത്രമേ നമ്മളിത് യൂസ് ചെയ്യാവുള്ളൂ. അത് നിങ്ങൾ എപ്പോഴും മൈൻഡിൽ വെക്കുക. സോ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഞാൻ നിങ്ങൾ കാണുന്ന പോലെ ഞാൻ എൻ്റെ ഫേസിൽ ഈ ഒരു ഒരു ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് ഡി ഐ വൈ ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസർ അല്ലെങ്കിൽ ഫേസ് ക്രീമോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഇത് ഇതും എന്നെ ഈ ഫേസ് പാക്ക് പോലെ യൂസ് ചെയ് ഹെൽപ്പ് ചെയ്തൊരു കാര്യമാണ്. അത് ഞാൻ എന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. നാളെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഐക്കണിൽ കൊടുത്തേക്കാം. സോ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിലും പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ let me know in the comment. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.